Hi everyone, welcome to my YouTube channel. ഇന്ന് നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ട് പോർക്ക് കൊണ്ടൊരു ഡിഷാണ് ഉണ്ടാക്കുന്നത്, പോർക്ക് ചാപ്സ്. ഇത് കോട്ടയംകാരുടെ ഒരു സ്പെഷ്യൽ ഡിഷാണ്. ക്രിസ്മസ് ഒക്കെ അടുത്ത് വരികയല്ലേ, അപ്പൊ നമ്മൾക്ക് എല്ലാവർക്കും ഇത് ഉണ്ടാക്കി നോക്കാം. നല്ല ടേസ്റ്റാണ്. ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയൊക്കെയാന്ന് പറയട്ടെ. ഈ പോർക്ക് ചാപ്സ് ഉണ്ടാക്കുവാനായിട്ട് ഞാൻ 1 കിലോ പോർക്കാണ് എടുത്തിരിക്കുന്നത്. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. ഉപ്പും വിനാഗിരിയിലൊക്കെ ഇട്ട് നന്നായി കഴുകി വെള്ളം വാർന്ന് വെച്ചിരിക്കുന്ന 1 കിലോ പോർക്കാണിത്. അതിനുവേണ്ടി ഒരു 3 സവോള നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് നാടൻ കറിയൊക്കെ ആയത് കാരണം വെളിച്ചെണ്ണയിലാണ് ഞാനിത് ചെയ്യുന്നത് കേട്ടോ. ഒരു 6 അല്ലി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ട്. 2 പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് കറിവേപ്പില. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ്. ഒരു 3 ബേ ലീഫും ഒരു കറിപ്പട്ടയും എടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ പെരിഞ്ജീരകം എടുത്തു. 2 ടേബിൾ സ്പൂൺ ഗരം മസാല, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. ഒരു തേങ്ങയുടെ പാലാണ് അത്. രണ്ടാം പാലും ഒന്നാം പാലുമുണ്ട്. ആവശ്യത്തിന് കടുക്, പിന്നെ നമുക്ക് വേവിക്കാൻ ആവശ്യമായ വെള്ളം. ഇതൊക്കെയാണ് നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ്. നമുക്ക് ആദ്യം ഈ പോർക്ക് ഒന്ന് മാരിനേറ്റ് ചെയ്ത് ഒരു അരമണിക്കൂർ വെക്കണം. എന്നാൽ നമുക്കത് മാരിനേറ്റ് ചെയ്യാൻ തുടങ്ങാം. നമ്മളിത് പോർക്ക് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ വലിയൊരു പാത്രത്തിലേക്ക് മാറ്റി. എന്നിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മുളക് പൊടിയുടെ ഒരു പകുതി മുളക് പൊടി ഇട്ട് കൊടുക്കുവാണ്. മഞ്ഞൾപ്പൊടിയിൽ നിന്നും പകുതി ഇട്ട് കൊടുക്കുന്നു. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുവാണ്. ഇനി നമ്മൾ ഇത് ഈ പോർക്കിലൊന്ന് തേച്ച് പിടിപ്പിക്കുകയാണ്. ഇപ്പൊ ഇത് നമ്മുടെ പോർക്കിൽ ആ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ തേച്ച് പിടിപ്പിച്ച് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇപ്പൊ ദേ നമ്മുടെ പോർക്കൊക്കെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് അരമണിക്കൂറായി. മിനിമം അരമണിക്കൂറെങ്കിലും നിങ്ങൾ മാരിനേറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. കൂടുതൽ നേരം വെച്ചാലും ടേസ്റ്റാണ്. ഇനി നമ്മൾക്കിതേ ഒരു കുക്കറിലേക്ക് ഇത് ഇട്ട് വേവിക്കണം. ഈ പോർക്ക് വേവിക്കാനായിട്ട് ഞാൻ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. മാരിനേറ്റ് ചെയ്ത് വെച്ച പോർക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഇത് കണ്ടോ, വലിയ കഷ്ണങ്ങളായിട്ടാട്ടാ ഇടുന്നേ.
ഇപ്പോഴേ നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കി കഴിഞ്ഞാലേ അത് പൊടിഞ്ഞു പോകും. അതുകൊണ്ടാണ് നമ്മൾ വലിയ കഷ്ണങ്ങളാക്കി ഇടുന്നത്. ഇനി നമുക്ക് വേവിക്കാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒത്തിരി വെള്ളം ഒഴിക്കണ്ട, എന്നാൽ അല്പം വെള്ളം ഒഴിച്ച് ഈ കുക്കർ, അതെ നമ്മുടെ പോർക്കിന്റെ ജസ്റ്റ് നേക്കെ വെള്ളം വേണം. ഇനി നമുക്ക് വേവിക്കാൻ വെക്കാം. തീ ഓൺ ചെയ്ത് കുക്കറിൽ നമ്മൾ 3 വിസിലടിക്കുമ്പോൾ തീ ഓഫ് ചെയ്യണം. ഇപ്പതേ നമ്മുടെ കുക്കറിന്റെ ആവിയൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ തുറന്ന് നമ്മുടെ ഈ പോർക്കിന്റെ പീസ് ഒരു പാത്രത്തിലേക്ക് മാറ്റി തണുക്കാൻ വെക്കാം. നന്നായിട്ട് തണുത്തിട്ട് വേണം നമ്മളിത് കട്ട് ചെയ്യാൻ. ഇപ്പതേ നമ്മുടെ പോർക്കൊക്കെ നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. ഇത് നന്നായി തണുത്തതിന് ശേഷം മാത്രമേ കട്ട് ചെയ്യാമുള്ളൂ, അല്ലെങ്കിൽ അതെല്ലാം പൊടിഞ്ഞു പോകും. ഇനി നമുക്ക് ഒരു 1/4 ഇഞ്ച് വലിപ്പത്തിൽ ഇത് കട്ട് ചെയ്തെടുക്കാം. എന്നാൽ നമുക്ക് പോർക്ക് ചാപ്സ് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ടൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചു, തീ ഓൺ ചെയ്ത് പാൻ ചൂടായി കഴിയുമ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പതേ നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമ്മൾ ഒരു പിടി സവോള, നമ്മൾ ആ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയിൽ നിന്ന് ഒരു പിടി സവോള നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഇപ്പൊ നമ്മുടെ സവോളയൊക്കെ നന്നായി ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇനി ആ വെളിച്ചെണ്ണയിലേക്ക് തന്നെ നമ്മൾ കടുകിട്ട് പൊട്ടിക്കുവാണ്. ഇത് നമ്മുടെ കടുകെല്ലാം പൊട്ടിയതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പെരിഞ്ജീരകം ഇട്ട് കൊടുക്കുകയാണ്. പെരിഞ്ജീരകം പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ ബേ ലീഫും കറിപ്പട്ടയും കൂടെ ഇട്ട് കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുവാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്നു കഴിയുമ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുന്നു. അതും കൂടെ മൂത്ത് വന്നതിന് ശേഷമാണ് നമ്മൾ നമ്മുടെ സവാള ഇട്ട് കൊടുക്കുന്നു.
ഇപ്പൊ നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന മസാലകൾ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഈ സമയം നമ്മൾ തീ കുറച്ച് വെക്കണം കേട്ടോ, അല്ലെങ്കിലേ നമ്മുടെ മസാലകളൊക്കെ കരിഞ്ഞു പോയി ടേസ്റ്റ് പിന്നെ വേറെ ആയി പോകും. കുരുമുളക് പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല ഇതെല്ലാം കൂടെ ഇട്ട് നമ്മുടെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മുടെ മസാലയുടെ ആ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ആ പോർക്ക് വേവിച്ച ഗ്രേവി ഇല്ലേ, അതിൽ നിന്നും അല്പം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായി തിളച്ച് കഴിയുമ്പോൾ നമ്മുടെ രണ്ടാം പാല് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമ്മുടെ ആ പോർക്കിന്റെ ഗ്രേവിയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ രണ്ടാം പാല് ഒഴിച്ചു കൊടുക്കാം. ഈ രണ്ടാം പാല് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ഈ സമയം നമുക്ക് ഈ കറിയുടെ ഉപ്പൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്യാം. ഇപ്പൊ നമ്മുടെ തേങ്ങാപ്പാലൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ പോർക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പൊ നമുക്ക് അല്പം ഗ്രേവിയുടെ കുറവുണ്ട്. നമ്മൾ ശരിക്കും ഗ്രേവി ഒഴിച്ച് ഈ പോർക്ക് അതിൽ കിടന്ന് വേണം വേവാൻ. അപ്പം നമ്മൾ ആ ഗ്രേവി ഇല്ലേ, നമ്മുടെ പോർക്കിന്റെ ഗ്രേവി, നമ്മൾ ഒരിക്കലും വെള്ളം ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. ആ പോർക്കിന്റെ ഗ്രേവി അല്പം ഒഴിച്ചു കൊടുത്ത് ഇതൊരു 8 മിനിറ്റ് ഒന്ന് വേവിക്കണം. ഇപ്പൊ ദേ നമ്മുടെ പോർക്കൊക്കെ വേവാൻ തുടങ്ങിയിട്ട് 8 മിനിറ്റ് ആയി. ഇനി നമ്മൾ ഒന്നാം പാല് ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ പോർക്ക് വേവിക്കുമ്പോ ഉണ്ടല്ലോ, എല്ലാവരും അവരവരുടെ കുക്കറിന്റെ അനുസരിച്ച് നോക്കണം കേട്ടോ. പോർക്കിന്റെ അനുസരിച്ചും കുക്കറിന്റെ അനുസരിച്ചും വേവിൽ വ്യത്യാസം കാണും. എൻ്റെ കുക്കറിന് 3 അടി അടിച്ചപ്പോൾ പോർക്ക് നന്നായിട്ട് വെന്ത് വന്നു. എന്നാൽ വെന്ത് കുഴഞ്ഞു പോവരുത്, നല്ലതായിട്ട് വേവുകയും ചെയ്യണം. അല്ലെങ്കിൽ അത് കണ്ടിക്കുമ്പോൾ പൊടിഞ്ഞു പോകും ഒത്തിരി വെന്ത് പോയാൽ. അപ്പോൾ പാകത്തിന് ഇനിയിപ്പം നമ്മുടെ ഒന്നാം പാലൊഴിച്ചിട്ട് നമ്മൾ തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് തിള വന്ന് തുടങ്ങുമ്പോഴേക്ക് നമുക്ക് ഓഫ് ചെയ്യാം.
ഇപ്പം ഇത് ഒന്നാം പാലൊഴിച്ചതിന് ശേഷം തിള വന്നു. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് നമ്മൾ ആ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന നമ്മുടെ സവാളയില്ലേ, അത് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് 2 മിനിറ്റ് അടച്ചു വെച്ചതിന് ശേഷം നമ്മുടെ സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അങ്ങനെ സ്വാദിഷ്ടമായ പോർക്ക് ചാപ്സ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റാണ്. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching.